നമസ്കാരം. ചെമ്പെന്ന് ട്രോളിയവരെ കൊണ്ട് തങ്കം എന്ന് പറയിച്ചുകൊണ്ട് ഓരോ ദിവസവും തന്റെ കർമ്മപഥത്തിൽ കുതിച്ചു മുന്നേറുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഓരോ നഗരത്തെപ്പറ്റിയും കൃത്യമായ പ്ലാനുകളോടെ കളത്തിലിറങ്ങിയിരിക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. ഓട വൃത്തിയാക്കുന്നതോ ഹൈമാസ്റ്റ് ലൈറ്റ് വെക്കുന്നതോ അല്ല വികസനമെന്നും അതിനപ്പുറമുള്ള ഒരുപാട് സാധ്യതകളുള്ള മണ്ണാണ് കേരളമെന്നുമുള്ള തിരിച്ചറിവുള്ള നേതാവാണ് അദ്ദേഹം. ഓരോ ജില്ലയ്ക്കും എന്താണ് വേണ്ടത് എന്ന ധാരണയാണ് ആദ്യം അധികാരത്തിലിരിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്. അതിനനുസരിച്ചുള്ള വികസന പരിപാടികൾ ആവിഷ്കരിച്ചാൽ കേരളം വേറെ ലെവലിലെത്തും. അതിൻ്റെ തുടക്കം തൃശ്ശൂരിൽ നിന്ന് തന്നെ ആയിരിക്കുമെന്ന് സുരേഷ് ഗോപി ഉറപ്പു പറയുന്നു. സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള വികസന പദ്ധതികൾ കേരളത്തിലെ ഒരു ഭരണാധികാരികളുടെയും ചിന്തയിലുള്ളതല്ല. കേരളത്തിലെ എൻവയോൺമെന്റുമായി ചേർന്നു പോകുന്ന ബിസിനസ്സുകൾ, ടൂറിസം അതിന് പ്രാധാന്യം കൊടുക്കും. അതായത് വിദേശ മാതൃകയിലുള്ള പദ്ധതികൾ തന്നെ. വെള്ളപ്പൊക്കം തടയാൻ ഡച്ച് മാതൃക പഠിക്കാൻ പോയ പോലത്തെ ഉഡായിപ്പുകളായിരിക്കില്ല സുരേഷ് ഗോപിയുടെ കയ്യിൽ. സുരേഷ് ഗോപിക്ക് ടൂറിസം വകുപ്പാണ് കിട്ടിയിരിക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് അതൊരു ലോട്ടറി തന്നെയാണ്. കാരണം കേന്ദ്ര സർക്കാരിന് ടൂറിസം ഡെവലപ്മെന്റിന് ധാരാളം പാക്കേജുകളുണ്ട്. ട്രൈബൽ ടൂറിസം, റിലീജിയസ് ടൂറിസം, അങ്ങനെ നീളുന്നു പട്ടിക. ഇതിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ് തൃശ്ശൂർ. റോഡ് വികസനം, ആദിവാസി കോളനികളുടെ വികസനം, വിദ്യാഭ്യാസ രംഗത്ത് വരേണ്ട ടെക്നോളജി ഓറിയന്റഡ് ആയിട്ടുള്ള വികസനം തുടങ്ങിയ ഒരുപാട് വിഷൻസ് സുരേഷ് ഗോപിക്കുണ്ട്. കേരളം ഒരു വലിയ നഗരമാണ്. ആ ബോധമുള്ള നേതാവ് തന്നെയാണ് സുരേഷ് ഗോപി. കൊച്ചി മെട്രോ തൃശ്ശൂർ വരെ നീട്ടുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. മെട്രോയ്ക്ക് വലിയ സാധ്യത തന്നെയാണുള്ളത്. ഡൽഹി മെട്രോ UP-യിലേക്കും ഹരിയാനയിലേക്കും ആകാമെങ്കിൽ കൊച്ചി മെട്രോ തൃശ്ശൂരും പാലക്കാടും കോയമ്പത്തൂരും എത്തും. ട്രാക്ക് വികസനം നടന്നില്ല എങ്കിൽ കേരളത്തിലേക്ക് അധിക ട്രെയിനുകൾ കൊണ്ടുവരാനാകില്ല എന്നത് ഉറപ്പാണ്. അതുപോലെ റോഡ് വികസനവും വേണം. റോഡ് വിപുലീകരിക്കുമ്പോൾ കച്ചവടക്കാർ ഒഴിഞ്ഞു പോകും. അത് സ്വാഭാവികമാണ്. അതെല്ലാം തന്നെ പഠിച്ച ശേഷം മാത്രമേ നടപ്പാക്കൂവെന്ന് സുരേഷ് ഗോപി പറയുന്നു. ഗുരുവായൂർ സ്പിരിച്വൽ ടൂറിസം വലിയ സാധ്യതയുള്ള ഒന്നാണ്. അതും സുരേഷ് ഗോപി പ്രയോജനപ്പെടുത്തും. എയിംസ് ആണ് മറ്റൊന്ന്. സുരേഷ് ഗോപിയുടെ കാലത്ത് തന്നെ അത് സാധ്യമാകും. സുരേഷ് ഗോപി മണ്ടനാണ്, വിടുവായനാണ്, ഓവറാണ് എന്നൊക്കെ തള്ളിയ സഖാക്കൾക്ക് ഉള്ള മറുപടി തന്നെയാണത്. എന്നാൽ ഏറെ വിഷനുള്ള ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്നും ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്നാൽ കേന്ദ്ര ഫണ്ടെല്ലാം കൃത്യമായി ഉപയോഗിച്ച് വികസനം വേഗത്തിൽ സാധ്യമാക്കാനാകുമെന്നും ഉറപ്പാണ്.
കേന്ദ്ര ഫണ്ട് മുക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിൽ സുരേഷ് ഗോപിയെ കാണണ്ട. കാരണം കേന്ദ്രത്തിന്റെ നയാ പൈസ പോലും സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് വേണ്ട. കുടുംബത്തിലെ കാശും ജനസേവനത്തിനായി ഉപയോഗിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ മനുഷ്യജന്മമാണ് അദ്ദേഹം. മരുമോൻ റിയാസിന്റെ ടൂറിസം മണ്ടത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ തയ്യാറെടുപ്പ്. റിയാസ് ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 കൊല്ലം കഴിഞ്ഞു. എന്ത് നേട്ടമാണ് ഇതുവരേക്കും ഉണ്ടായിട്ടുള്ളത്? സുരേഷ് ഗോപി കൃത്യമായി ഇറങ്ങി പ്രവർത്തിക്കുന്നതോടെ മരുമോന്റെ ആപ്പീസ് പൂട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ടൂറിസം ഇന്ത്യ എന്നാൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് കേരളമെന്ന മനസ്സിൽ പതിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുണ്ട് ഇതിന്. അതുപോലെ തന്നെ ശ്രദ്ധേയമാണ് ആയുർവേദവും. ആയുഷ് മന്ത്രാലയവുമായി ചേർന്ന് ഗുരുവായൂർ, എങ്ങണ്ടിയൂർ, ചാവക്കാട് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആയുർവേദ വിനോദസഞ്ചാര പദ്ധതി ആവിഷ്കരിക്കണമെന്ന ലക്ഷ്യവും മനസ്സിലുണ്ട്. ആ തീരദേശത്തെ കണ്ടൽ വനങ്ങൾ സംരക്ഷിച്ചും കണ്ടൽ വനങ്ങൾ പുനഃസൃഷ്ടിച്ചും വിനോദസഞ്ചാരം സാധ്യമാക്കാനാകും. അതോടെ ആ മേഖലയിലെ സാധാരണ ജനങ്ങളുടെ വികസനം തന്നെ സാധ്യമാകും. കുറേയേറെ പേർക്ക് തൊഴിൽ ലഭിക്കും. നികുതി അടയ്ക്കാൻ വേറെ മാർഗം കണ്ടെത്തണമെന്ന അവസ്ഥ പോലുമുണ്ട്. അവിടെ കേരള മാംഗ്രൂവ് ആയുഷ് ടൂറിസം എന്നൊരു ബ്രാൻഡ് തന്നെ വരികയാണ് എങ്കിൽ അതാണ് ലോകം ആവശ്യപ്പെടുന്നത് എന്ന് വന്നാൽ നമുക്ക് വലിയ നേട്ടമാകും. ആയുർവേദത്തെ സംബന്ധിച്ച് വിശ്വാസ്യത വളരെ പ്രധാനമാണ്. ഔഷധി അടക്കമുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ വിശ്വാസ്യതയുണ്ട്. അതിൻ്റെ എല്ലാം ഓഡിറ്റ് നടത്തി ഗവേഷണത്തിലൂടെ വിശ്വാസ്യത ഉറപ്പുവരുത്തിയിട്ട് വേണം മരുന്നുകൾ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ. അത് ടൂറിസത്തിന് വലിയ സാധ്യതയൊരുക്കും. ലാഭം കൂട്ടാൻ എന്തും ചെയ്യാൻ പാടില്ല. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിശ്വാസ്യത നേടിയാൽ അത് വലിയ ഗുണം ചെയ്യും. വിനോദസഞ്ചാരത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഏറെ വളക്കൂറുള്ള മണ്ണ് ആലപ്പുഴയിലേതാണ്. ഇന്ത്യയിൽ ഇതുവരെ ഉപയോഗപ്പെടുത്താതെ കിടക്കുന്ന വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ കണ്ടെത്തേണ്ടതായുണ്ട്. കേരളത്തിൽ നല്ല ബീച്ചുകൾ കുറവാണ്. ആലപ്പുഴയിലെ ബീച്ചിന് തന്നെ വിദേശ ബീച്ചുകളുമായി സാമ്യമുണ്ട്. പല ബീച്ചുകളും സുരക്ഷിതമല്ല. ചിലയിടങ്ങളിൽ കടലേറ്റം തടയാൻ പാറക്കെട്ടുകളുണ്ട്. കോവളം പോലും സുരക്ഷിതമല്ല. ഇതെല്ലാം വിദഗ്ധ സംഘം പഠിക്കും. അവർ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും വികസന സാധ്യതകൾ ഉണ്ടാക്കുക. ബീച്ച് ടൂറിസം പോലെ കാർഷിക ടൂറിസവും സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള ആശയമാണ്. തൃശൂരിലെ കാർഷിക സർവകലാശാല വലിയ സാധ്യതയാണ്. പക്ഷേ വികസനത്തിന്റെ നാമ്പ് മുളപ്പിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അവർ കണ്ടെത്തലുകൾ നടത്തണം. അത് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം.
ഗുരുവായൂരിന്റെ ഭൗതിക സാഹചര്യങ്ങളും ആവശ്യങ്ങളും ആദ്യം തിരിച്ചറിയണം. അവിടെ വെള്ളം വേണം. പ്രകൃതിയിൽ നിന്നുള്ള വെള്ളം ക്രമീകരിക്കുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ തന്നെ അറിയണം. TV channel വാർത്തയിൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരം അരയ്ക്ക് മുകളിൽ വെള്ളത്തിലാണ് എന്ന് കാണുമ്പോൾ വിദേശത്തുള്ളവർ നമ്മുടെ നാടിനെക്കുറിച്ച് എന്ത് വിചാരിക്കും? അത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥിതിയെ കൂടിയാണ് ബാധിക്കുക. ഇതെല്ലാം കേരളത്തിലെ സ്ഥലപരിമിതി എല്ലാ വികസന പ്രവർത്തനങ്ങളും വലിയ പ്രതിസന്ധി തന്നെയാണ്. ഗുരുവായൂർ തന്നെ വളരെ ഇടുങ്ങിയ നഗരമാണ്. സ്പിരിച്വൽ ടൂറിസം നടപ്പാക്കുമ്പോൾ അത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചല്ല. ചേരമാൻ മസ്ജിദും ലൂർദ് പള്ളിയും ഭീമാ പള്ളിയും വരെ ഉണ്ടാകും ഇക്കൂട്ടത്തിൽ. ജർമ്മനിയിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റിന് അയാളുടെ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും വിട്ടുവീഴ്ചയുണ്ടാവില്ല. ആരെങ്കിലും ഏറുപടക്കം പൊട്ടിച്ചാലും സ്ഫോടനം നടന്നു എന്ന നിലയിൽ തന്നെയാവും കാണുക.